മഞ്ഞ് പൊഴിയുന്ന ഒരു വൈകുന്നേരം. ജനാലക്കപ്പുറത്ത് നനവുള്ള കാറ്റ് വീശുന്നു. ആ കാറ്റിന്റെ ഓരോ സ്പർശവും ആമിനയുടെ ഉള്ളിലെ നിശബ്ദതയെ കൂടുതൽ ആഴത്തിലാക്കി. ടേബിളിന്മേൽ വെച്ചിരിക്കുന്ന വെളുത്ത കവറിൽ അവളുടെ ജീവിതത്തിന്റെ പത്തു വർഷം ഒതുങ്ങിക്കിടക്കുകയായിരുന്നു. ജമാലിന്റെ അവസാന കത്ത്. "ആമിന, നമ്മൾ വേർപിരിയേണ്ട സമയമായിരിക്കുന്നു." അതായിരുന്നു കത്തിന്റെ ആദ്യ വരി. അതിന് താഴെ ശബ്ദമില്ലാത്ത വാക്കുകൾ. അവൾ വായിച്ചു. പക്ഷേ ഓരോ വാക്കും അവളുടെ ഹൃദയത്തിൽ ചിതറുന്ന മിന്നലുകളെപ്പോലെ തോന്നി. നമ്മൾ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നമുക്കൊരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കില്ല. അവൾക്ക് തോന്നി, തനിക്കു പകരം മറ്റൊരാൾക്കാണ് ജമാൽ ആ കത്തെഴുതിയതെന്ന്. പത്തു വർഷം അവൾ അതിനായി തന്റെ എല്ലാം അർപ്പിച്ചു. ചിരിയും വിശ്വാസവും സ്വപ്നങ്ങളും. എന്നാൽ അവയൊക്കെ ഇപ്പോൾ ഈ കത്തിലെ അവസാന വരിയിലൂടെ ഇല്ലാതെയായി. അവൾ വാതിൽക്കൽ പോയി കത്ത് മുറുക്കി പിടിച്ചു. മഴ പെയ്യാൻ തുടങ്ങി. ആ തുള്ളികളിൽ അവളുടെ കണ്ണുനീർ കലർന്നുപോയി. ആ നിമിഷം അവൾക്ക് മനസ്സിലായി, ജമാൽ ഇനി തിരിച്ചു വരില്ല എന്ന്. അത്ര തന്നെ ഉറപ്പായ ഒരു ശൂന്യത അവളിൽ നിറഞ്ഞു. മുറിയിലേക്ക് തിരിഞ്ഞപ്പോൾ കണ്ണാടിയുടെ മുന്നിൽ അവളുടെ മുഖം കണ്ടപ്പോൾ അതിലൊരിക്കൽ ജമാലിനു വേണ്ടി അലങ്കരിച്ചിരുന്ന സ്നേഹത്തിന്റെ നിറം നഷ്ടപ്പെട്ടു. അവൾ ചോദിച്ചു, ഞാൻ ഇത്രയും വർഷം എന്തിനാണ് സഹിച്ചത്? മറുപടി നൽകാൻ ആരുമുണ്ടായിരുന്നില്ല. മഴ മാത്രം തുടർന്നു പെയ്തുകൊണ്ടേയിരുന്നു. അതുപോലെ അവളുടെ ഉള്ളിലെ വേദനയും. രാത്രി നീണ്ടുനിന്നു. അവൾ കത്ത് പഴയൊരു പെട്ടിയിൽ വെച്ചു. അതിൽ അവളുടെ പഴയ ചിത്രങ്ങളും വിവാഹസാരിയും ഉണ്ടായിരുന്നു. ആ ഓർമ്മകളെല്ലാം അവൾ അടച്ചുവെച്ചു. ഇനി ഇതൊന്നും എന്റെ ഭാഗമല്ല, അവൾ മനസ്സിൽ പറഞ്ഞു. മഞ്ഞ് നനഞ്ഞ ജനാലയിലൂടെ ഒരു വാക്ക് മറഞ്ഞു നിൽക്കുന്ന പോലെ തോന്നി. ഇത് അവസാനമല്ല, ഇതൊരു ആരംഭമാണ്. അവളത് കേട്ടില്ലെങ്കിലും ആ വാക്ക് അവളുടെ ഭാവിയിലെ വഴി തെളിയിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അവൻ പോയി ഒരാഴ്ച കഴിഞ്ഞു. വീടിന്റെ ഓരോ കോണും ശബ്ദമില്ലാതെയായി തീർന്നു. മുൻപ് ടിവിയുടെ സ്വരവും പാചകത്തിനിടയിലെ ചെറിയ സംസാരവും നിറഞ്ഞിരുന്ന ആ വീടിപ്പോൾ ശ്വാസം മുട്ടുന്ന പോലെ നിശബ്ദമായിരുന്നു. ആമിന രാവിലെ എഴുന്നേറ്റപ്പോൾ ആദ്യമായി കേട്ടത് തന്റെ കാലിന്റെ ഒച്ചയായിരുന്നു. ആ ശബ്ദം ഒരു അന്യന്റെ ചുവട് പോലെ തോന്നി അവൾക്ക്. അടുക്കളയിലേക്ക് പോയപ്പോൾ ജമാലിന് ഇഷ്ടപ്പെട്ട കോഫി കപ്പ് കണ്ടു. നീല നിറമുള്ളത്, അതിന്റെ അരികിൽ ഒരു ചെറിയ പൊട്ടലും. അത് കണ്ടപ്പോൾ അവളുടെ ഹൃദയം മുറിഞ്ഞുപോയി. അവൻ ഇല്ലാത്തതിനാൽ കോഫി ഉണ്ടാക്കുന്നതിൽ അർത്ഥമില്ലാതെയായി. അടുപ്പ് കത്തിക്കാതെ അടുക്കളയിലെ ജനാല തുറന്നു. കാറ്റകത്തേക്ക് വീശി. പഴയ ഓർമ്മകളെ കൂടി കൊണ്ടുവന്നു. "ആമിന, ഇന്നത്തെ ചായ നീ തന്നെയാണോ ഉണ്ടാക്കിയത്?" എന്ന് ചിരിയോടെ ചോദിച്ചിരുന്ന അവന്റെ ശബ്ദം. അവൾ ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ ചിരി അവളുടെ മുഖത്ത് നിലനിന്നില്ല. ചിരിയുടെ പകരം കണ്ണുനീർ വീണു. വൈകുന്നേരമായപ്പോൾ ആമിന അവളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി പുസ്തകം എടുത്തെങ്കിലും അത് വായിക്കാൻ പറ്റിയില്ല. ഓരോ വാക്കും അവളുടെ ഉള്ളിലെ ശൂന്യതയെ ഓർമ്മിപ്പിച്ചു. ഭിത്തിയിലിരിക്കുന്ന ക്ലോക്കിന്റെ ടിക് ടിക് ശബ്ദം പോലും അസഹ്യമായി തോന്നി. സമയം നീങ്ങുകയാണെങ്കിലും അവളുടെ ജീവിതം ഉറച്ചു നിൽക്കുന്നുവെന്ന് തോന്നി. അവൾ ഹാളിലേക്ക് നടന്നു.
ഭിത്തിയിൽ അവളും ജമാലും ചേർന്ന് നിന്നുള്ള ഫോട്ടോ. അവരുടെ ആദ്യ യാത്രയുടെ ചിത്രം. കടൽ തീരത്ത് ചിരിച്ചു നിൽക്കുന്ന ജമാൽ അവളുടെ തോളിൽ കൈവച്ച് നിൽക്കുന്നു. ആ ഫോട്ടോ ഇപ്പോൾ അവളെ നോക്കി പരിഹസിക്കുന്നത് പോലെ തോന്നി. അവൾ ഫോട്ടോ പതുക്കെ എടുത്ത് അലമാരയിൽ വെച്ചു. ഇനി നീയും ഞാനും വേറെ വഴികളിലാണ്, അവൾ മനസ്സിൽ പറഞ്ഞു. വീട് മുഴുവൻ മൗനത്തിലായപ്പോൾ അകലെ പെയ്യുന്ന മഴയുടെ ശബ്ദം മാത്രമേ അവളോടൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. ആ മഴയിൽ അവൾ കേട്ടത് സ്വന്തം ഹൃദയത്തിന്റെ താളം മാത്രം. സഹനം. ആമിനയുടെ ജീവിതത്തിൽ അതൊരു ശീലമായി മാറിയിരിക്കുന്നു. ചെറുപ്പം മുതലേ ഉമ്മ പറഞ്ഞിരുന്നു, പെൺകുട്ടികൾക്ക് സഹനമാണ് ആഭരണം. അവൾ അത് കേട്ടിട്ടാണ് വളർന്നത്. അതുകൊണ്ട് തന്നെയാണ് ജമാലുമായിട്ടുള്ള ബന്ധം തകർന്നിട്ടും അവളൊന്നും പ്രതികരിക്കാതെ ഇരുന്നത്. ജമാലിന്റെ മാറിയ മുഖം കണ്ടപ്പോഴും അവൾക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, അവൻ തിരിച്ചു വരും എന്നൊരു പ്രതീക്ഷ. ഒരിക്കൽ രാത്രി വൈകിട്ടും ജമാൽ വീട്ടിലേക്ക് വന്നില്ല. ഫോൺ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഓഫീസിലൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ ലേറ്റാകും. അവളത് വിശ്വസിച്ചു. പിറ്റേന്ന് അയൽവാസി പറഞ്ഞു, നിന്നെ കണ്ടില്ലല്ലോ, ഇന്നലെ ജമാലിനെ ഒരു പാർട്ടിയിൽ വെച്ച് കണ്ടിരുന്നു. ആമിനയുടെ മുഖം ചിരിച്ചു തന്നെയായിരുന്നു. പക്ഷേ ഉള്ളിലെ ആ വാക്കുകൾ അവളെ വേദനിപ്പിച്ചു. തന്നെ കബളിപ്പിക്കുന്നതും ഒഴിവാക്കുന്നതും അവൾ എത്രയോ തവണ അനുഭവിച്ചിട്ടുണ്ട്. എങ്കിലും അവളൊന്നും പറഞ്ഞില്ല. സ്നേഹമെല്ലാം ശരിയാക്കും, അവൾ വിശ്വസിച്ചു. ഒരു വൈകുന്നേരം ജമാലിനോട് സംസാരിക്കുമ്പോൾ അവൾ അവന്റെ ആരുമല്ലാത്തതുപോലെ തോന്നി. ആ കണ്ണുകളിൽ അവൾക്ക് സ്നേഹം കാണാൻ കഴിഞ്ഞില്ല. അതാണ് ആമിനയെ തളർത്തിയ നിമിഷം. ഇപ്പോഴും അവൾ അവളോട് തന്നെ ചോദിക്കുന്നു, സഹനമെന്നത് ബലമാണോ അതോ ഭയമാണോ? അവൾക്ക് മറുപടി കിട്ടിയില്ല. പക്ഷേ അവൾക്കിപ്പോൾ മനസ്സിലായിരിക്കുന്നു, സഹനം ചിലപ്പോൾ അടിമത്തത്തിന്റെ മറ്റൊരു പേരാണ്. ജനാലയിലൂടെ കടന്ന കാറ്റ് അവളുടെ മുടിയിൽ സ്പർശിച്ചു. ആ കാറ്റിൽ അവൾക്കൊരു പുതിയ ചൂട് തോന്നി, ഒരുവിധം മോചനത്തിന്റെ സൂചന പോലെ. ഒരു ശനിയാഴ്ച രാവിലെ ആയിരുന്നു. ആമിന തന്റെ സാധാരണ ജോലികളിൽ മുഴുകി. അവൾക്ക് മനസ്സിലൽപ്പം സമാധാനമുണ്ടായിരുന്നു. അതവൾ ഉണ്ടാക്കിയെടുത്ത സമാധാനമാണ്. ഫോൺ റിംഗ് ചെയ്തു. സ്ക്രീനിൽ നജ്മ, അവളുടെ കോളേജ് സുഹൃത്ത്. ഏറെ നാളായി സംസാരിച്ചിട്ട്. ഹലോ ആമിന, നീ കേട്ടോ? എന്ത്? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ജമാൽ വീണ്ടും വിവാഹം കഴിക്കാൻ പോവുകയാണ്. ഈ മാസം അവസാനമാണ്. ആ വാക്കുകൾ അവളുടെ ചെവിയിലെത്തി. അവൾ നിശ്ചലമായി നിന്നു. ഹൃദയം ഒരു നിമിഷം നിൽക്കുന്നത് പോലെ തോന്നി. ആരെ എന്നു മാത്രമാണ് അവൾക്ക് ചോദിക്കാൻ കഴിഞ്ഞത്. അവന്റെ ഓഫീസിൽ ജോലി ചെയ്യുന്നൊരു കുട്ടിയാണ്. പേര് ഷഹാന. നല്ല പെൺകുട്ടിയാണ് എന്നാ കേട്ടത്. നജ്മയുടെ ശബ്ദം അകലെ കേൾക്കുന്ന പോലെ തോന്നി. ആമിനയുടെ വിരലുകൾ വിറച്ചുകൊണ്ടിരുന്നു. അവൾ ഫോൺ താഴെ വെച്ച് കുറച്ചു നിമിഷം കണ്ണടച്ചു നിന്നു. വേദനയല്ല, ഒരു തണുത്ത നിശബ്ദത അവളുടെ ഉള്ളിൽ പടർന്നു. അവൻ പോയെന്ന് അവൾക്ക് മനസ്സിലായിരുന്നുവെങ്കിലും അവൻ വീണ്ടും ഒരു വിവാഹം കഴിക്കുമെന്ന് അവൾ വിചാരിച്ചിരുന്നില്ല. അവൾക്കു വേണ്ടി ഒരിക്കൽ ഉണ്ടാക്കിയ വാക്കുകൾ മറ്റൊരാളിനായി ആവർത്തിക്കപ്പെടുമെന്ന് അവൾ ഒരിക്കലും കരുതിയിരുന്നില്ല. അവൾ കണ്ണാടിയിലേക്ക് നോക്കി. നിനക്കിനി എന്താണ് ബാക്കിയുള്ളത്? അവൾ സ്വയം ചോദിച്ചു. ഓർമ്മകൾ, അവളുടെ ഹൃദയം മറുപടി പറഞ്ഞു. ആ ഓർമ്മകൾ തന്നെ അവളെ കുരുക്കിയിരിക്കുന്നു. അവൾ ജനാല തുറന്നു. പുറത്തുള്ള ആകാശം കടും ചാരനിറം. ഇപ്പോ മഴ പെയ്യുമെന്ന് അവൾക്ക് തോന്നി. അവളുടെ ഉള്ളിലും അതേ ആകാശം, മൂടിയ മേഘങ്ങൾ. അവൾ ശാന്തമായി അവളുടെ മനസ്സിനോട് ചോദിച്ചു, അവന്റെ സന്തോഷത്തിന് ഞാൻ ഇനി സാക്ഷിയാകണോ? ആ ചോദ്യം അവൾക്ക് തന്നെ പേടിയായി. എന്നാൽ വിധി ആ വഴിയിലേക്ക് തന്നെയാണ് അവളെ കൊണ്ടുപോയത്. വാർത്ത കേട്ടിട്ട് രണ്ട് ദിവസം കഴിഞ്ഞു. ആമിനയുടെ മനസ്സിൽ ആ വാക്കുകൾ ഇപ്പോഴും മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ജമാൽ വീണ്ടും വിവാഹം കഴിക്കാനിരിക്കുകയാണ്. ആ വാചകം അവളുടെ മനസ്സിൽ കിടന്ന് വിങ്ങിപ്പൊട്ടി. അന്ന് വൈകുന്നേരം വീടിന്റെ വാതിൽ തട്ടുന്ന ശബ്ദം കേട്ടു. അവൾ വാതിൽ തുറന്നപ്പോൾ മുന്നിൽ ജമാലിന്റെ ഉപ്പ, അമ്മാവൻ ബഷീറും. മുഖത്ത് പരിചിതമായ ചിരി, പക്ഷേ അതിലൽപ്പം മങ്ങിയ പരിഭ്രമം. ആമിന, ഞങ്ങൾക്ക് അകത്തേക്ക് വരാമോ? അവൾ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ചായ വെച്ചതിനു ശേഷം അമ്മാവൻ പതുക്കെ പറഞ്ഞു, ആമിന, നിനക്കറിയാലോ, ജമാലിന് പുതിയൊരു ജീവിതം തുടങ്ങാൻ കുടുംബം ആഗ്രഹിക്കുന്നുണ്ട്. നീ അതിന് സമ്മതിക്കണം. ഒരു നിമിഷം ആമിനക്ക് ലോകം നിന്നതുപോലെ തോന്നി. അവളുടെ ഉള്ളിൽ ഒരു ചിരി വന്നു. അത് വേദനയുടെ ചിരിയായിരുന്നു. ആമിന പതുക്കെ ചോദിച്ചു, അപ്പൊ ഞാനോ? അതേ മോളെ, നീയല്ലേ ഒരിക്കൽ അവന്റെ ഭാര്യയായിരുന്നത്. ഇപ്പോൾ എന്തായാലും നിങ്ങൾ ഒരുമിച്ചല്ലല്ലോ. നീ അവിടെ ഉണ്ടായാൽ എല്ലാവർക്കും സന്തോഷമാകും. അവൾക്ക് എന്തു മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. അവളുടെ ഉള്ളിലെ ഉരുകുന്ന തീയും അമ്മാവന്റെ സമാധാന വാക്കുകളും എത്രയോ ദൂരത്തിലായിരുന്നു. അവൾ തണുത്ത ശബ്ദത്തിൽ പറഞ്ഞു, ഞാൻ ആലോചിക്കാം. അമ്മാവൻ സന്തോഷത്തോടെ തലകുലുക്കി. ശരി മോളെ, നീ നല്ല മനസ്സുള്ളവളാണ് എന്ന് പറഞ്ഞു പോയി. വാതിൽ അടഞ്ഞപ്പോൾ ആമിനയുടെ ഉള്ളിൽ ഒരു വിങ്ങൽ പൊട്ടിത്തെറിച്ചു. ഭർത്താവിന്റെ രണ്ടാം വിവാഹത്തിന് സാക്ഷിയാവണം. അത്ര പരിഹാസം വേറെയുണ്ടോ? അവൾ കണ്ണടച്ചു. ആ ചിന്തയെ അടക്കാൻ ശ്രമിച്ചു. പക്ഷേ അതൊന്നും നടന്നില്ല. മഴയുടെ ശബ്ദം വീണ്ടും ആരംഭിച്ചു. ആ ശബ്ദത്തിൽ അവൾ കേട്ടത് സ്വന്തം ഹൃദയത്തിന്റെ വിളിയായിരുന്നു. സാക്ഷിയാവുക, പക്ഷേ ദുർബലത്തിന്റെ സാക്ഷിയല്ല, മോചനത്തിന്റെ സാക്ഷിയാവുക. വിവാഹത്തലേന്ന് മങ്ങിയ വെളിച്ചത്തിൽ ആമിന മുറിയിലിരുന്നു. ജനലിന്റെ അപ്പുറത്ത് മഴവെള്ളം ചിതറുന്ന ശബ്ദം. ആ ശബ്ദം പോലെയായിരുന്നു അവളുടെ മനസ്സും. നാളെ അവൾ പോകും ജമാലിന്റെ വിവാഹത്തിന് സാക്ഷിയായി. ആ വാക്ക് അവൾ ആവർത്തിച്ചു വായിച്ചു. പിന്നെ ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ ചിരി കനത്ത ഉച്ചത്തിൽ പൊട്ടിക്കരച്ചിലായി മാറി. ടേബിളിന്മേൽ പഴയ ആൽബം തുറന്നു കിടക്കുന്നു. അതിലെ ഒരു ചിത്രത്തിൽ അവളുടെ വിരലുകൾ തൊട്ടു. അത് അവരുടെ ആദ്യ യാത്രയിലെ ഫോട്ടോ ആയിരുന്നു. ജമാൽ അവളെ നോക്കി ചിരിക്കുന്നു. ആ ചിരി ഇന്നും അവളുടെ ഓർമ്മയിൽ ഉണർന്നു നിൽക്കുന്നു. ഇനി അങ്ങനൊരു ചിരി ഉണ്ടാകില്ല എന്ന് ആമിന കടുത്ത വേദനയോടെ ഓർത്തു. അവളുടെ മനസ്സ് അവളോട് ചോദിച്ചു, നാളെ നീ പോകുന്നത് എന്തിനാണ്? ആമിനക്ക് അതിന്റെ മറുപടി കണ്ടെത്താൻ കഴിഞ്ഞില്ല. എങ്കിലും അവൾക്ക് മനസ്സിലായി, ഒരിക്കൽ സ്നേഹിച്ച മനുഷ്യനെ ഇനിയൊരു അന്യനെ പോലെ കാണണമെന്ന്. മഴ കനത്തതോടെ അവൾ ജനാല അടച്ചു.
കണ്ണാടിയിൽ തന്റെ രൂപം നോക്കി അവൾ പറഞ്ഞു, ഇന്ന് അവസാനമായിരിക്കും ഞാൻ പഴയ ആമിനയായി ജീവിക്കുന്നത്. ആ രാത്രി അവൾ ഉറങ്ങാതെ ഇരുന്നു. പുലരിയുടെ വെളിച്ചം വീണപ്പോൾ അവൾക്ക് മനസ്സിലായി, ഇനി അവളുടെ ജീവിതം മറ്റൊരു അധ്യായത്തിലേക്ക് കടക്കുന്നു. നേരം വെളുത്തു. ഉമ്മ കൊടുത്ത സാരിയുടുത്ത് കണ്ണാടിയിൽ നോക്കി അവൾ ചിന്തിച്ചു, ഒരിക്കൽ ജമാലിനൊപ്പം ചിരിച്ചു നടന്നിരുന്ന ഞാൻ തന്നെയാണോ ഇത്? അവൾ വണ്ടിയിലേക്ക് കയറിയിരുന്നു. പഴയകാല ഓർമ്മകൾ അവളുടെ മനസ്സിലേക്ക് വന്നു. ആദ്യ പ്രണയം, വിവാഹദിനം, അന്നത്തെ ചിരികൾ എല്ലാം ഇന്നലെ എന്നതുപോലെ തോന്നി. പക്ഷേ അതെല്ലാം എത്രയോ അകലെ ആയിരിക്കുന്നു. അമ്മാവൻ അവളെ കണ്ടപ്പോൾ പറഞ്ഞു, ആമിന, നീ വന്നതിൽ ഏറെ സന്തോഷം. അവൾ ചിരിക്കാൻ ശ്രമിച്ചു, പക്ഷെ അവളെ കൊണ്ട് കഴിഞ്ഞില്ല. അവൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ ജമാൽ നിക്കാഹിന് വേണ്ടി ഒരുങ്ങി നിൽക്കുകയായിരുന്നു. അവന്റെ മുഖത്ത് അവളെ കല്യാണം കഴിക്കുന്ന അന്നത്തെ അതേ പുഞ്ചിരി. പക്ഷേ ഇനി ആ പുഞ്ചിരി അവൾക്കായി ഉണ്ടാകില്ല. അതിനി മറ്റൊരാൾക്കാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞെങ്കിലും അവൾ അവയെ തടഞ്ഞു. ഈ കണ്ണുനീർ ഇനി ഒരിക്കലും ആരും കാണരുത്. അവൾ കണ്ണുകൾ അടച്ച് ഹൃദയത്തിൽ ഒരു പ്രാർത്ഥന ചൊല്ലി, അല്ലാ, ഞാൻ തകർന്നു പോയാലും ഇത് കാണാൻ എനിക്ക് ധൈര്യം തരണേ. ആമിന അവിടെയിരുന്ന് മണവാട്ടിയുടെ മുഖത്തെ ചിരി കണ്ടു. ആ ചിരി അവളെ വേറൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി, തന്റെ വിവാഹ ദിനത്തിലേക്ക്. അന്ന് ഇതേപോലെ തന്നെയായിരുന്നു എല്ലാം. അവളും അന്ന് ചിരിച്ചുകൊണ്ടിരുന്നു, അതേ ചിരിയോടെ, അതേ പ്രതീക്ഷകളോടെ. ആമിന, ഇന്നാണ് നമ്മുടെ പുതിയ ജീവിതം തുടങ്ങുന്നത്, ജമാൽ പറഞ്ഞിരുന്നു. അന്ന് അവൾ അതിനുത്തരം നൽകിയത് കണ്ണുകളിലൂടെയായിരുന്നു. ആ കണ്ണുകൾക്ക് ഇന്ന് തിളക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവളുടെ മനസ്സിൽ മറ്റൊരു ഓർമ്മ തെളിഞ്ഞു. അവർ ആദ്യമായി വീടെടുത്ത ദിവസം. ചെറുതാണെങ്കിലും ആ വീട്ടിൽ സ്വപ്നങ്ങൾ നിറഞ്ഞിരുന്നു. നമുക്കിവിടെ ഒരു തോട്ടമുണ്ടാക്കാം, ആമിന പറഞ്ഞപ്പോൾ ജമാൽ ചിരിച്ചു. തോട്ടം നിനക്ക്, ജോലിയും ജീവിതവും എനിക്ക്. ആ ചിരിയിൽ അന്ന് അവൾ കണ്ടത് ഭാവിയുടെ ഉറപ്പായിരുന്നു. പക്ഷേ ഇപ്പോൾ മനസ്സിലായി, ആ ചിരിയിൽ തന്നെ വേർപിരിയലിന്റെ വിത്തുണ്ടായിരുന്നു. ഇതെന്റെ ജീവിതമല്ല, അവൾ മനസ്സിൽ പറഞ്ഞു. ഇത് ഞാൻ ഒരിക്കൽ ജീവിച്ച ഓർമ്മയുടെ നാടകമാണ്. ജമാൽ മെഹർ ഷഹാനയുടെ കഴുത്തിൽ കെട്ടുമ്പോൾ അവൻ തല ഉയർത്തി ചിരിച്ചു. ആ ചിരി അതേ പഴയ ചിരിയായിരുന്നു. ഒരിക്കൽ അവളുടെ ഹൃദയം കവർന്ന അതേ പുഞ്ചിരി. പക്ഷേ ഇന്നത് അവളുടെ ഹൃദയം തകർത്തു. അവൻ ഷഹാനയോട് എന്തോ പറഞ്ഞു ചിരിച്ചു. ആ നിമിഷം ആമിനയുടെ ഹൃദയത്തിൽ ഒരു മിന്നൽ വീണു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ അവൾ അടക്കിപ്പിടിച്ചു. നീ കരയരുത് ആമിന, അവൾ സ്വയം പറഞ്ഞു. അവനിനി നിന്റെ ജീവിതത്തിന്റെ ഭാഗമല്ല. ഒരു ചെറുപ്പക്കാരി അവളെ സമീപിച്ച് വെള്ളം നൽകി. താത്ത, നിങ്ങൾക്ക് തളർച്ചയുണ്ടോ? ആമിന ചിരിച്ചു. ഇല്ല മോളെ, ഒന്നുമില്ല. ആ ചെറിയ കരുതലിൽ അവളുടെ കണ്ണുകൾ പിന്നെയും നനഞ്ഞു. അവൾക്ക് തോന്നി, അന്യർ പോലും ഇപ്പോൾ എനിക്ക് കരുണ കാണിക്കുന്നു. പക്ഷേ ഒരിക്കലെന്റെ സ്വന്തമായിരുന്നവർ പോലും അതിന് അർഹനല്ലാതെയായി. ചടങ്ങുകൾ കഴിഞ്ഞപ്പോൾ ജമാൽ വേദിയിൽ നിന്നും ഇറങ്ങി ചിലരുമായി സംസാരിച്ചുകൊണ്ടിരുന്നു.
ആമിന അവനെ കണ്ടു. പക്ഷേ അവൻ അവളെ ശ്രദ്ധിച്ചില്ല. ഒരിക്കൽ തന്റെ മുഖം നോക്കി എല്ലാ ദിവസവും തുടങ്ങിയിരുന്ന ആ മനുഷ്യനിന്ന് അവളുടെ സാന്നിധ്യം പോലും കാണാതെയായി. അതൊരു വേദനയായിരുന്നു, പക്ഷേ അതിനൊപ്പം ഒരു തിരിച്ചറിവും. അവിടെ നിന്നും പുറത്തേക്ക് വന്നപ്പോൾ കാറ്റ് മുഖത്തേക്ക് വീശിയപ്പോൾ അവൾ ചിരിച്ചു. അതൊരു നിഷ്കളങ്കമായ സ്വതന്ത്രമായ ചിരിയായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം അവളുടെ തന്നെ പുഞ്ചിരി തിരികെ വന്നതുപോലെ. പുറത്തിറങ്ങുമ്പോൾ രാത്രിയാകാശം ഇരുണ്ടിരുന്നു. മൃദുവായ മഴത്തുള്ളികൾ അവളുടെ സാരിയിൽ വീണു. പക്ഷേ ആമിനക്ക് അതിന്റെ തണുപ്പ് പോലും തോന്നിയില്ല. ഹൃദയം അത്രക്ക് കത്തിക്കൊണ്ടിരുന്നു. കാറിലേക്കുള്ള വഴിയിൽ അവൾ നിശബ്ദയായി നടന്നു. ഓരോ വെളിച്ചവും അവളുടെ ചിന്തകളെ ഉണർത്തി. അവളുടെ ഉള്ളിൽ ഒരു ശബ്ദം മുഴങ്ങി. ഭർത്താവിന്റെ രണ്ടാം വിവാഹത്തിന് സാക്ഷിയായ എന്റെ വേദന ആരെങ്കിലും അറിയുന്നുണ്ടോ? ആ ചോദ്യം കാറ്റിലേക്ക് പറന്നു. മറുപടി ആരും കൊടുത്തില്ല. കാറ്റ് മാത്രമേ മറുപടിയായി വീശിയതുള്ളൂ. അവളുടെ ഉള്ളിൽ പിന്നെയും ഒരു ശൂന്യത വളർന്നു. അവൾ ചിന്തിച്ചു, സ്നേഹമൊരിക്കൽ എന്നെ ഉയർത്തിയതാണെങ്കിൽ ഇന്ന് അതുതന്നെ എന്നെ തകർത്തത്. മഴ ശക്തമായി പെയ്യാൻ തുടങ്ങി. അവൾ കാറിനുള്ളിൽ കയറി. മഴത്തുള്ളികൾ ഒഴുകുന്നതുപോലെ അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. കാറിന്റെ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ അവൾക്ക് തോന്നി, ലോകം മുഴുവൻ മുന്നോട്ട് നീങ്ങുകയാണ്, അവൾ ഒഴികെ. പക്ഷേ പിന്നെ അവളുടെ ഉള്ളിൽ ഒരു മൃദുവായ ശബ്ദം, ഇനി നിനക്കും മുന്നോട്ട് പോകാം. ആമിന ഓർത്തുപോയി, നമ്മൾ നമ്മളുടേതെന്ന് കരുതി നമ്മളുടെ സ്നേഹം മുഴുവൻ കൊടുത്ത് സ്നേഹിക്കുന്നവർ ഒന്നും നമ്മളുടേതല്ല.